മുമ്പ് വലിയ ഒരു ചെടിച്ചട്ടിയിൽ മധുരക്കിഴങ്ങ് നട്ടിട്ട് മുളച്ചു വന്നത് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വള്ളി പടർന്ന ആ ചെടിച്ചട്ടി മുഴുവൻ നിറഞ്ഞിപ്പോൾ അടുത്ത ചെടിച്ചട്ടിയിലേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ട സന്തോഷത്തിന് വേറെ മൂന്ന് മധുരക്കിഴങ്ങുകൾ കൂടി ചെറിയ ചെടിച്ചട്ടികളിൽ നട്ടു. വെണ്ടത്തൈ നട്ടിരുന്ന ചെടിച്ചട്ടികളാണ്. അതിൽ വെണ്ടയൊക്കെ ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ മധുരക്കിഴങ്ങ് കൃഷി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ചെറിയ ചെടിച്ചട്ടിയാണ്, മുളച്ചു വന്നിട്ടുണ്ട്. ഇതിൽ പക്ഷേ പടരാൻ തീരെ സ്ഥലമില്ല. അപ്പോൾ ഇനി ഒരു നാലഞ്ച് ചെടിച്ചട്ടികൾ ഇവിടെ ഉണ്ട് അടുത്തടുത്ത്. അപ്പോൾ ഓരോന്നും മറ്റേതിലേക്ക് മറ്റേതിലേക്ക് പടർത്തി പടർത്തി പോകാമെന്നാണ് വിചാരിക്കുന്നത്. വലിയ പതിനെട്ടിഞ്ച് ചെടിച്ചട്ടിയിൽ മധുരക്കിഴങ്ങ് നട്ട് മുളച്ചു വന്നതും സംശയം തീർക്കാൻ മണ്ണ് നീക്കി വേര് നോക്കിയതൊക്കെ മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. ആ ചെടിയാണ് ഈ കാണുന്നത്. അത് വളരുന്നുണ്ട്, അതിൻ്റെ കുറച്ച് വേര് പുറത്തേക്കും ഉണ്ട്, കാണുന്നില്ലേ? അപ്പോൾ ഇനി അതെങ്ങനെ വളരുന്നത് നിരീക്ഷിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു കുറച്ച് മധുരക്കിഴങ്ങ് കൂടെ നട്ടാലോ എന്ന്. വേറൊരു ചെടിച്ചട്ടിയിൽ നട്ട മധുരക്കിഴങ്ങാണ് ഈ കാണുന്നത്. ഇത്തവണ കുറച്ചുകൂടി ആവാമെന്ന് വിചാരിച്ചു. ഒരു ചെടിച്ചട്ടിയിലും കൂടെ ഉണ്ട് അതാ മധുരക്കിഴങ്ങ്. ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ച മധുരക്കിഴങ്ങാണ്. സൈഡൊക്കെ ചെത്തി കാണാം, മുളയ്ക്കില്ല എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. മൂന്നാമത് നട്ടത് വെണ്ട നട്ടിട്ടുള്ള ചെടിച്ചട്ടിയിലാണ്. അതിലവിടെ നടാൻ ഉപയോഗിച്ച മൺകോരിയും കാണാം. വെണ്ട ഉണങ്ങുമ്പോഴേക്കും മധുരക്കിഴങ്ങ് വളരട്ടെ എന്ന് കരുതി. പക്ഷേ ഇതിലിപ്പോൾ വേറെ കുറച്ച് ചെടിച്ചട്ടികളും കൂടെയുള്ള സ്ഥലത്താണ് വെച്ചിരിക്കണേ. അപ്പോൾ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് വള്ളി അടുത്ത ചെടിച്ചട്ടിയിലേക്ക് പടർത്തി അവിടെ കുറച്ച് മണ്ണിട്ട് കൊടുത്ത് അങ്ങനെ അങ്ങനെ ചാടി ചാടി വളർത്തി നോക്കാനാണ് ഒരു പരീക്ഷണം. അങ്ങനെയെങ്കിലും കുറച്ച് മധുരക്കിഴങ്ങ് ഉണ്ടാവുമെന്ന് നോക്കണം. സാധാരണ മണ്ണിലാണല്ലോ പടരുന്നത്. പിന്നെ പടരുന്ന സ്ഥലത്ത് ഏണുകളിൽ നിന്ന് വേരിറങ്ങിയിട്ട് അവിടെയൊക്കെ മധുരക്കിഴങ്ങ് ഉണ്ടാകുന്നതായിട്ടാണ് പണ്ടത്തെ ഓർമ്മ. അത് പത്തൊമ്പത് കൊല്ലം മുമ്പത്തെ ഓർമ്മയാണ്. ഇപ്പം എങ്ങനെയുണ്ടെന്നൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ.